നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെയും അശ്വിന്റെയും ഹണിമൂൺ യാത്രയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. bali യിലാണ് ഇവരുടെ ഹണിമൂൺ ട്രിപ്പ്. എന്നാൽ ഇവർക്കൊപ്പം ദിയയുടെ കുടുംബവുമുണ്ട്. മിഥുനത്തിലേതുപോലെയാണോ ദിയയുടെ ഹണിമൂൺ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യങ്ങൾ. ഇതിനൊക്കെ മറുപടി പറയുകയാണ് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ. ഇത് മിഥുനം സ്റ്റൈൽ ട്രിപ്പല്ല, നേരത്തെ തന്നെ തീരുമാനിച്ച ട്രിപ്പായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് അത് മാറിപ്പോവുകയായിരുന്നുവെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. ഞങ്ങളുടെ ഈ ട്രിപ്പിനെ കുറിച്ച് ചിലരൊക്കെ മിഥുനം സ്റ്റൈൽ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇത് മിഥുനം സ്റ്റൈലല്ല. ഞങ്ങൾ ഈ ട്രിപ്പ് നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഡേറ്റ് ഫിക്സ് ചെയ്തിരുന്നില്ല എന്ന് മാത്രം. ഓരോ ദിവസം തീരുമാനിക്കാൻ നോക്കുമ്പോഴും മാറിപ്പോവും. ഇനി ഓസിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് മതിയെന്ന് വെച്ചു. ഓസിയും വരേണ്ട ട്രിപ്പായിരുന്നു. അല്ലാതെ ഓസി ഹണിമൂണിന് പോയപ്പോൾ തങ്ങളും പിന്നാലെ പോയതല്ല. ഇതൊരു ഫാമിലി ട്രിപ്പാണ്. ഓസിയും വരേണ്ട ട്രിപ്പായിരുന്നു ഇതെന്നും അശ്വിനോട് പറഞ്ഞു. അശ്വിൻ അപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞു. ഓസി ഇല്ലാതെ എവിടെയെങ്കിലും പോകുമ്പോൾ തനിക്ക് സങ്കടമാണെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. മക്കളെല്ലാം ഒന്നിച്ചു കൂടെ വേണം. ഈ ട്രിപ്പിൽ ഓസി ഉള്ളത് സന്തോഷം, കൂടെ അശ്വിനും ഉള്ളത് വലിയ സന്തോഷം. അല്ലാതെ ഇതൊരു മിഥുനം സ്റ്റൈലൊന്നുമല്ല. വീട്ടിൽ ഒരാളെ പോലെ ഇടപെടുന്ന വ്യക്തിയാണ് അശ്വിൻ. ഞങ്ങളെല്ലാം ട്രിപ്പ് എൻജോയ് ചെയ്യുന്നു. അടുത്ത കാലത്ത് കിച്ചുവിന് വേണ്ടി ഞാൻ കുറച്ച് ഷോപ്പിംഗ് നടത്തിയിരുന്നു. അത് ഈ ട്രിപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ കണ്ടത് എല്ലാം bali വൈബിന് ചേരുന്നതായിരുന്നു. കുറച്ചു നാളായി പൂക്കളൊക്കെയുള്ള ഷർട്ടൊന്നും ഇടാറില്ലായിരുന്നു. ഈയിടെ ഞാൻ കുറച്ച് വാങ്ങിയിരുന്നു. അതെല്ലാം നല്ല ചേരുന്നവയുമായിരുന്നെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. സിന്ധു കൃഷ്ണയുടെ വീഡിയോയിൽ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതും കാണാം. തമിഴ്നാട് സ്റ്റൈൽ ഭക്ഷണം കിട്ടിയതിന്റെ സന്തോഷം അശ്വിന്റെ മുഖത്തും കാണാം. നേരത്തെ ദിയ പങ്കിട്ട അശ്വിനൊപ്പമുള്ളൊരു ചിത്രത്തിന് താഴെ ഇപ്പോഴും നെഗറ്റീവ് കമന്റുകളും അധിക്ഷേപങ്ങളും നിറയുകയാണ്. സ്വിമ്മിംഗ് ഡ്രസ്സിൽ ദിയ അശ്വിനൊപ്പം ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ചിത്രമാണത്. എന്നാൽ ഇത് ഇഷ്ടപ്പെടാത്ത ചിലർ നെഗറ്റീവ് കമന്റ്സുമായി എത്തിയിരുന്നു. ഇത് നിങ്ങൾ മാത്രം കണ്ടാൽ പോരെ, ഹണിമൂണിനുള്ള പൈസ കൂടി നാട്ടുകാരിൽ നിന്നും ഉണ്ടാക്കേണ്ട എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ.